എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ പലരും എന്നെ ഫോൺ ചെയ്ത് ചിലർ നേരിട്ട് ഒക്കെ ചോദിക്കുന്നുണ്ട്, എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് അസുഖമൊക്കെ വന്ന് ഞാൻ കിടപ്പിലാണെന്ന്. കാരണം എനിക്ക് തൊണ്ടവേദനയായിട്ട് ഞാൻ ആശുപത്രിയിൽ പോയല്ലോ. പലരും ചോദിച്ചാൽ അതിനുശേഷം വീഡിയോ കാണാറില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതല്ല സംഭവം. അതിന് മുമ്പ് തന്നെ ബ്രഹ്മ കോഗ്നിഷൻ, ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന ഈ ചാനൽ, അതിൻ്റെ മൊണിറ്റൈസേഷൻ നിർത്തിവെച്ചിരിക്കുകയാണ്. അത് യൂട്യൂബ് കേന്ദ്രങ്ങൾ അവരുടെ ചില കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഞാൻ മനഃപൂർവ്വം അല്ലെങ്കിൽ തന്നെയും അത് ഞാൻ ഉല്ലംഘിച്ചു. അതവരോട് വിളിച്ച് പറയുകയും ചെയ്തു, എനിക്ക് ഇമെയിൽ അയക്കുകയും ചെയ്തു. ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മൊണിറ്റൈസേഷൻ നിർത്തിവെക്കുന്നു, സഹകരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് വളരെ മാന്യം മര്യാദയ്ക്കാണ് അവർ എന്നെ എന്നോടത് പറഞ്ഞത്. അതിപ്പോൾ ബ്രഹ്മ കോഗ്നിഷൻ നിർത്തി വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് മാസം ആറ് മാസം ആയിട്ടുണ്ട്. അത് റിക്വസ്റ്റ് ചെയ്യേണ്ട, എപ്പോൾ തിരിച്ചു കിട്ടും അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ ഇനി ഭാഗ്യം പോലെയായിരിക്കും. ഏതായാലും ഞാൻ ഉടനെ തന്നെ മറ്റൊരു ചാനൽ ആരംഭിച്ചു. ആ ചാനലിൻ്റെ പേര്, ആ ചാനലിലൂടെയാണിപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും പുറത്തു വരുന്നത്. അതിൻ്റെ പേര് ബ്രഹ്മ ബൂമർ എന്നാണ്. B R A H M A Boomer, B O O M E R, Brahma Boomer എന്നാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണാനുള്ള ആഗ്രഹം, അതുപോലെ എന്നെ കാണാൻ നിങ്ങളിൽ പലർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ആ നിലപാടുകളുടെ സാദൃശ്യം, ഒരേ നിലപാടുകളുള്ളവർക്ക് വീണ്ടും വീണ്ടും കാണാൻ താല്പര്യം ഉണ്ടാകും. എന്നൊരു വിഷയം വരുമ്പോൾ നമുക്ക് അന്യോന്യം അതിനെക്കുറിച്ച് സംസാരിക്കാൻ അതിനും താല്പര്യം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ പുതിയ ചാനൽ ബ്രഹ്മ ബൂമർ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ് വേണ്ടത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പറ്റുമെങ്കിൽ, അതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പറ്റുമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് അതിൻ്റെ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ബ്രഹ്മ ബൂമർ എന്നാണ് എൻ്റെ പുതിയ ചാനലിൻ്റെ പേര്. ആ ബ്രഹ്മ ബൂമറിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമസ്കാരം.